ശിവഗിരിശിഖരാഗ്രേ ദിവ്യപദ്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇന്ദ്രിയവൈരാഗ്യമെന്ന ഗുരുദേവ വിരചിതമായ കൃതിയെക്കുറിച്ചുള്ള വിശകലനമാണ് ഇവിടെ നടന്നു വരുന്നത് കഴിഞ്ഞ ഏതാനും ക്ലാസ്സുകളായിട്ട്. നാം ഇപ്പോൾ ഒരു ഈ ഇന്ദ്രിയ വൈരാഗ്യത്തിൻ്റെ എന്ന എന്ന വിഷയത്തെക്കുറിച്ച് അതിനാമുഖമായി കുറേ കാര്യങ്ങൾ നമ്മൾ പരിഗണിച്ചതിന് ശേഷം ഇതിൻ്റെ ആദ്യത്തെ മൂന്ന് പദ്യങ്ങൾ നമ്മൾ ഏതാണ്ട് ഒരു പൂർണ്ണമായി ചർച്ച, അത് സംബന്ധിച്ചുള്ള നമ്മുടെ വിശകലനം പൂർണ്ണമാക്കി ആയിരിക്കുകയാണ്. ഇനി നാലാമത്തെ പദ്യത്തിലേക്ക് നാം പ്രവേശിക്കുകയാണെന്ന്. ഈ നാലാമത്തെ പദ്യം ഏതാണ്? ആദ്യത്തെ പദ്യത്തിൽ, ഇന്ദ്രിയ വൈരാഗ്യത്തിലെ ആദ്യത്തെ പദ്യത്തിൽ നമ്മൾ ശ്രോത്രേന്ദ്രിയത്തെക്കുറിച്ച്, അതായത് ചെവിയെക്കുറിച്ചാണ്, ചെവി വരുത്തി വയ്ക്കുന്ന വിനയെക്കുറിച്ച്, അതുണ്ടാക്കുന്ന ദുഃഖത്തെക്കുറിച്ച് സാധകൻ ഗുരുവിനോട് അവലാതിപ്പെടുന്നു. അതിനൊരു പരിഹാരം ഗുരുവിൻ്റെ അനു ദൈവ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട്, ശംഭുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ പദ്യത്തിൽ വന്നപ്പോൾ കണ്ണെന്ന പഞ്ചേന്ദ്രിയങ്ങളിൽ കണ്ണെന്ന ഇന്ദ്രിയത്തെക്കുറിച്ച്, ജ്ഞാനേന്ദ്രിയങ്ങളിൽ കണ്ണെന്ന ഇന്ദ്രിയത്തെക്കുറിച്ച് പറഞ്ഞു, അത് വരുത്തുന്ന ദുഃഖം അതേക്കുറിച്ച് പറഞ്ഞു. മൂന്നാമത്തെ പദ്യം വന്നപ്പോൾ ത്വക്കിന് ദുഃഖം ഒരു നേരവുമില്ലെന്ന് പറഞ്ഞു തുടങ്ങി. ദുഃഖം നമുക്കാണെന്ന് പറഞ്ഞു. എന്തൊരു ദുരന്തമാണിതെന്ന് അത്ഭുതപ്പെട്ടു. അതിന് പരിഹാരം കാണുവാൻ അനുഗ്രഹിക്കണമേ ശംഭു എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നാലാമത്തെ പദ്യത്തിലേക്ക് വരുമ്പോൾ തണ്ണീരുമന്നവുമറിഞ്ഞു തരുന്ന നിന്മൈ വെണ്ണീരണിഞ്ഞു വിലസുന്നതിനെന്തു ബന്ധം, മണ്ണിന്നു തൊട്ട് മതിയന്തമിരുന്നു മിന്നും കണ്ണിന്നു കഷ്ടമിതു നിന്റെ വിഭൂതി ശംഭു. തണ്ണീരുമന്നവുമറിഞ്ഞു തരുന്ന നിന്മൈ വെണ്ണീരണിഞ്ഞു വിലസുന്നതിനെന്തു ബന്ധം, മണ്ണിന്നു തൊട്ടു മതിയന്തമിരുന്നു മിന്നും കണ്ണിന്നു കഷ്ടമിതു നിന്റെ വിഭൂതി ശംഭു.
തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ. നിന്മൈ എന്ന് പറഞ്ഞാൽ നിൻ്റെ നിൻ്റെ ശരീരം, പ നീയാകുന്ന പരമസത്യം എന്നും അർത്ഥമെടുക്കാം. നിന്മൈ, നീയാകുന്ന പരമസത്യം. തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ. തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്നതാരാണ്? നീ എന്ന പരമസത്യമാണ്. തണ്ണീരും അന്നവും എന്താണ്? തണ്ണീരെന്ന് പറഞ്ഞാൽ ജലം, കുടിവെള്ളം എന്നുള്ള അർത്ഥത്തിലാണ് തണ്ണീര്. അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ. അന്നമെന്ന് പറഞ്ഞാൽ ആഹാരം. വെള്ളവും ആഹാരവും നമുക്ക് വേണ്ടത്ര വേണ്ട പോലെ അറിഞ്ഞു തരികയാണ്. അറിഞ്ഞു തരിക എന്ന് പറഞ്ഞാൽ വേണ്ടത്ര അളവിൽ വേണ്ടവർക്ക് വേണ്ടപ്പോൾ കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് അറിഞ്ഞു തരിക. അതായത് നമ്മൾ ദൈവദശകത്തിൽ പാടിയില്ലേ, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിയായ ഈശ്വരൻ്റെ പ്രാഥമികമായ ഒരു കർത്തവ്യമായി ഭഗവാൻ നിറവേറ്റുന്നതാണ്, ഒരു കടമയായി ഭഗവാൻ നിറവേറ്റുന്നതാണ് അന്നവസ്ത്രാദി മുട്ടാതെ തരിക. അത് അപേക്ഷിച്ചാൽ മാത്രമേ തരൂ എന്നുള്ള നിർബന്ധത്തിലൊന്നുമല്ല ഭഗവാൻ. ഭഗവാൻ അത് ഈ ലോകത്ത് എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടത് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അതാണ് അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിക്കുന്ന കാര്യം പറഞ്ഞത്. അവിടെ കരയുന്ന കൊച്ചിനെ പാലുള്ളൂ എന്നുള്ള ആ ആ നമ്മുടെ മനുഷ്യരുടെ ഇടയിലുള്ള ആ നിയമം ദൈവത്തിൻ്റെ അടുത്തില്ല. കരയുന്നവർക്കും കരയാത്തവർക്കുമൊക്കെ ആവശ്യമുള്ളത് ആവശ്യം പോലെ ആവശ്യമുള്ള സമയത്ത് അത് ഇണക്കി വച്ചിരിക്കുക. അങ്ങനെയാണ് പ്രപഞ്ച സംവിധാനം പരമസത്യമായി ഈശ്വരൻ ചെയ്തു വച്ചിരിക്കുന്നതെന്നർത്ഥം. അപ്പം തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന, ഇവിടെ നമ്മൾ അന്നമെന്ന് പറയുമ്പോൾ ആഹാരമെന്ന് അർത്ഥം എടുക്കണം. കാരണം നമുക്ക് അന്നമെന്ന് പറഞ്ഞാൽ ചോറെന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അന്നമെന്ന് പറഞ്ഞാൽ ചോറെന്ന് ഇവിടെ മനസ്സിലാക്കുമ്പോൾ വടക്കേ ഇന്ത്യയിലേക്ക് പോയാൽ അവിടെ ചോറൂണ് വളരെ കുറവാണ്. ചില പഞ്ചാബികളൊക്കെ എനിക്കറിയാം, അവർ എവിടെയെങ്കിലും കല്യാണത്തിന് പോകുമ്പം പുലാവിൻ്റെ രൂപത്തിൽ ആ നീണ്ട അരിയുടെ ചോറില്ലേ, അത് കിട്ടിയാൽ കഴിച്ചിട്ടുള്ളതല്ലാതെ വീട്ടിൽ അരി വെക്കുന്ന അരിവയില്ലാത്ത പഞ്ചാബികളുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ആണ്ടിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണയല്ലാതെ ചോറ് രുചിച്ചിട്ട് പോലുമില്ല. ആ സ്ഥാനത്ത് നമ്മൾ എന്തേരിയാണ് ചോറ് വെട്ടി വിഴുങ്ങുന്നതല്ലേ. പക്ഷേ ഇതിൻ്റെ സ്ഥാനത്ത് അവർ ഗോതമ്പിൻ്റെ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അന്നമെന്ന് പറഞ്ഞാൽ പ്രാഥമികമായിട്ട് ചപ്പാത്തി എന്ന് അവർ മനസ്സിലാക്കും. നമ്മൾ പാശ്ചാത്യ ദേശത്തേക്ക് കടന്നാലോ, അവർക്ക് അന്നമെന്ന് പറയുമ്പോൾ അത് ചോറുമല്ല ഗോതമ്പുമല്ല, ചുമ്മാ ഗോതമ്പിൻ്റെ ചപ്പാത്തിയല്ല. അവർ അവരതിനെ ബ്രെഡ് ബ്രെഡെന്നാണ് പറയുന്നത്. I earned my bread today എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ആഹാരത്തിനുള്ളതെന്ന് സമ്പാദിച്ചു എന്നാണ്. ബ്രെഡെന്നാണ് അവർ പറയുന്നത്. I earned my bread, ഞാൻ എൻ്റെ ആഹാരം ഇന്ന് സമ്പാദിച്ചു എന്ന് പറയുക. അപ്പോൾ അവിടെ ആഹാരമെന്ന് പറഞ്ഞാൽ ബ്രെഡെന്ന് പറഞ്ഞാൽ മതി, പൊതുവായി പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതെന്തുമായിക്കൊള്ളട്ടെ, ആഹാരവും തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ. തണ്ണീര്, ജലം നമുക്ക് വളരെ അത്യാവശ്യമാണ് ശരീരത്തിന്. ശരീരത്തിൻ്റെ ഏറ്റവും മുന്തിയ അംശം ജലമാണ് പോലും. അങ്ങനെയുള്ള ആ ജലം നമുക്ക് വേണം. അതുപോലെ തന്നെ അന്നവും നമുക്ക് വേണം, ആഹാരവും വേണം. ഇത് രണ്ടും അറിഞ്ഞ് തന്നുകൊണ്ടിരിക്കുകയാണ് ഈശ്വരൻ, സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിയായ ഈശ്വരൻ. അപ്പോൾ ഇവിടെ ഈ തണ്ണീരിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ടാബ്ലറ്റ് കഴിക്കുകയെന്നിരിക്കട്ടെ, ചിലരത് നാക്കിലേക്ക് ടാബ്ലറ്റ് വെച്ചിട്ട് വൈകാതെ താമസിയാതെ ഒരു ഗ്ലാസ് വെള്ളം കൂടി അങ്ങ് കുടിക്കും. അപ്പോൾ അതങ്ങ് ഇറങ്ങിപ്പോക്കോളും. വേറെ ചിലർ വെള്ളം വായി പകുതി നിറച്ചിട്ട് അതിലേക്ക് ടാബ്ലറ്റ് ഇട്ടിട്ട് അങ്ങ് വിഴുങ്ങാണ്. ഇവിടെ നാവിലേക്ക് ഈ ടാബ്ലറ്റ്, ഞാൻ ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് നാവിലേക്ക് ടാബ്ലറ്റ് വെച്ചിട്ട് പിന്നെ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ ഈ നാവിലേക്ക് ടാബ്ലറ്റ് വെക്കുമ്പോൾ നമ്മൾ ഒരു രുചിയും അറിയുന്നില്ല, ഉണ്ടോ? അതിൻ്റെ രുചിയെ നമ്മൾ അറിയുന്നില്ല. പക്ഷേ ആ നാവിലത് ഒന്നോ രണ്ടോ മിനിറ്റ് ഇരിക്കാനിടയായി വെള്ളം കുടിക്കാൻ അല്പം താമസിച്ചു പോയെങ്കിൽ ആ സമയം കൊണ്ട് നമ്മളതിൻ്റെ രുചി അറിഞ്ഞിരിക്കും. മിക്ക ടാബ്ലറ്റിനും കയ്പാണെന്ന് വെച്ചു, അതറിഞ്ഞിരിക്കും. എന്താണെന്ന് വെച്ചാൽ അത്രയും സമയം കൊണ്ട് ഈ ടാബ്ലറ്റിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കി നാക്കിൻ്റെ ആ ഭാഗത്ത് ഉമ്മിനീര് ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. ആ ഉമ്മിനീരിൻ്റെ സാന്നിധ്യത്തിൽ ഈ ടാബ്ലറ്റ് അല്പം അലിഞ്ഞു. അലിഞ്ഞപ്പോഴതിൻ്റെ രുചി വന്നു. ഈ രുചി അറിയണമെങ്കിൽ ഇങ്ങനെ ജലാംശത്തിൻ്റെ സാന്നിധ്യം ആവശ്യമുണ്ട്. അപ്പോൾ തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്നത് സാക്ഷാൽ പരമസത്യം ആയ ജഗദീശ്വരൻ തന്നെയാണെന്ന് പറഞ്ഞു വെച്ചിട്ട് ഇത് ത ഇത് ഈ തണ്ണീരും അന്നവും അറിഞ്ഞു തരുമ്പോൾ ഈ ഇന്ദ്രിയ വൈരാഗ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മൂന്ന് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് നേരത്തെ അത് അത് വരുത്തി വയ്ക്കുന്ന വിനയെക്കുറിച്ച്, അത് വരുത്തി വയ്ക്കുന്ന ദുഃഖത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു വെച്ചിട്ട്, അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു വെച്ചിട്ട് നാലാമതൊരു ഇന്ദ്രിയത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അത് രസനേന്ദ്രിയമാണ്. രസം, രുചി, ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെന്ന് പറയുന്നാൽ ആ രസം, ആ നാലാമത്തെ ഒരു ഇന്ദ്രിയത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത്. കർമ്മേ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ഒന്നിൻ്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത്. രുചി ഒരു ജ്ഞാനമാണ്, ഒരു അറിവാണ്. ആ ജ്ഞാനേന്ദ്രിയത്തിന് തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ, ഈ തണ്ണീരും അന്നവും ഇങ്ങനെ മുട്ടാതെ ആവശ്യത്തിന് ആവശ്യമുള്ളിടത്ത് ആവശ്യമുള്ളവർക്ക് കൊടുത്തുകൊണ്ട് ഇരിക്കുന്ന നീ, അത് നിൻ്റെ സ്വരൂപത്തിൻ്റെ ഒരു വർണ്ണനയാണത്, ശിവസ്വരൂപത്തിൽ. മറുവശത്ത് വെണ്ണീറണിഞ്ഞ് വിലസുന്നതിനെന്ത് ബന്ധം? വെണ്ണീറണിഞ്ഞു എന്ന് പറഞ്ഞാൽ സകല വിഷയങ്ങളെയും സകല ഗുണങ്ങളെയും നിരാകരിക്കുന്നതിൻ്റെ ചിഹ്നമായ ഭസ്മം ആസകലം പൂശിയിരിക്കുകയാണ്. എല്ലാത്തിനെയും ഭസ്മീകരിക്കുക എന്ന് പറഞ്ഞാൽ കത്തി നശിപ്പിക്കുക. അങ്ങനെ കത്തി നശിപ്പിച്ച എല്ലാ ഗുണങ്ങളെയും ത്രിഗുണങ്ങളെയും കത്തി നശിച്ചതിൻ്റെ പ്രതീകമായ ഭസ്മം അഥവാ വെണ്ണീർ ശരീരമാസകലം പൂശിയാണ് ഭഗവാൻ ശിവൻ്റെ ഇരിപ്പ്. ഭഗവാൻ ശിവനെ അങ്ങനെ നമ്മൾ അങ്ങനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വശത്ത് മംഗളകരമായ കുറേ കാര്യങ്ങൾ ചെയ്ത്, അതായത് തണ്ണീരും അന്നവും അറിഞ്ഞു തന്ന് ഈ ലോകത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്ന നീ, മറുവശത്ത് എല്ലാത്തിനെയും കത്തിയരിച്ച് ഭസ്മീകരിച്ചതിൻ്റെ പ്രതീകമായ ഭസ്മം അഥവാ വെണ്ണീർ ശരീരമാസകലം പൂശിയിട്ടിരിക്കുകയാണ്. ഭഗവാൻ, ഇത് രണ്ടും തമ്മിൽ ഇത് തമ്മിലുള്ള ബന്ധം എന്താണ്? ഇതെങ്ങനെ മനസ്സിലാക്കണം? ഇതെങ്ങനെ എങ്ങനെ ഇതിനെ വിശകലനം ചെയ്യാൻ പറ്റും ഭഗവാനെ എന്ന് ഭക്തൻ സാധകൻ അത്ഭുതപ്പെടുകയാണ് ഇവിടെ ഭഗവാൻ ശിവൻ്റെ മുമ്പിൽ. വെണ്ണീറണിഞ്ഞ് വിലസുന്നതിന് എന്തു ബന്ധം എന്ന് പറയുകയാണ്. ഇവിടെ ഈ പരമമായ സത്യം നിർവിശേഷമാണ്. അങ്ങനെ നിർവിശേഷമായിട്ടുള്ള ആ സത്യം, ഇവിടെ വേറൊരു ഒരു പ്രത്യേക കാര്യം ഈ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഉണ്ട്. നാം മനസ്സിലാക്കുന്ന ആധ്യാത്മിക ശാസ്ത്രത്തിലെ ത്രിമൂർത്തി സങ്കല്പം വെച്ച് നോക്കുമ്പോൾ ഈ തണ്ണീരും അന്നവും അറിഞ്ഞു തരിക എന്ന് പറയുന്ന പ്രവർത്തനം ശരിക്കും മഹാവിഷ്ണുവിൻ്റേതാണ്. സൃഷ്ടിസ്ഥിതി സംഹാരത്തിൽ സൃഷ്ടി ബ്രഹ്മാവിനും ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന, ഈ പ്രപഞ്ചത്തെ നടത്തിക്കൊണ്ടു പോകുന്ന കർത്തവ്യം നിറവേറ്റുന്നത് മഹാവിഷ്ണുവുമാണ്. ഭഗവാൻ ശിവൻ സൃഷ്ടിസ്ഥിതി സംഹാരത്തിലെ സംഹാരമൂർത്തിയായിട്ടാണ് അറിയപ്പെടുന്നത് ത്രിമൂർത്തി സങ്കല്പത്തിൽ. അപ്പം ഇവിടെ ത്രിമൂർത്തികളിൽ തണ്ണീരും അന്നവും അറിഞ്ഞു തരിക എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, ദൈനംദിന കാര്യങ്ങളുടെ പ്രശ്നമാണ്. ഇതിനെ ഇതിനെ സംരക്ഷിക്കുക, സൃഷ്ടിസ്ഥിതിയിൽ സ്ഥിതിയാണത്. അത് ശരിക്കും പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ ജോലിയാണ്. അതിവിടെ ഈ പദ്യം അവസാനിപ്പിക്കുന്നത് നിന്റെ വിഭൂതി ശംഭോ എന്നാണ്. ശംഭുവിനോടാണ് ഈ പദ്യം അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അപ്പം ശംഭു സാക്ഷാൽ മംഗളകാരിയായ സാക്ഷാൽ ശിവസ്വരൂപം ഈ തണ്ണീരും അന്നവും തരുന്ന സൃഷ്ടിസ്ഥിതി സംഹാരത്തിൽ ആ സ്ഥിതിയുടെ കാര്യം നിർവഹിക്കുന്ന സ്വരൂപമായിട്ടാണ് ഗുരുദേവൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സംഹാരമൂർത്തിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ ഗുരുദേവൻ അവതരിപ്പിക്കുന്ന ശിവഭഗവാൻ പരമാത്മസ്വരൂപിയാണ്. തൈത്തിരീയ ഉപനിഷത്തും മറ്റും പറയുന്ന ഏറ്റവും അവസാന പടിയായ പരമ പരബ്രഹ്മ സ്വരൂപത്തെയാണ് ശിവന്റെ രൂപത്തിൽ ഗുരു അവതരിപ്പിക്കുന്നത്. അല്ലാതെ ത്രിമൂർത്തി സങ്കല്പത്തിലെ സംഹാരമൂർത്തി അല്ല അല്ല ഗുരുവിൻ്റെ ശിവൻ, ശിവസ്വരൂപം ശംഭു. ഗുരുവിൻ്റെ ശംഭു ത്രിമൂർത്തി സങ്കല്പത്തിലെ സംഹാരമൂർത്തി മാത്രമല്ല. പല സ്ഥലത്തും പല കൃതികളിലും ഗുരുദേവൻ ഇത് പറഞ്ഞു പോകുന്നുണ്ട്. അത് നമ്മൾ പരിശോധിക്കുമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ഗുരുദേവൻ കോലതീരേശ സ്തവത്തിൽ പറഞ്ഞു വെച്ചില്ലേ? എന്താണ് പറഞ്ഞു വെച്ചത്? രോഗാദികളെല്ലാം ഒഴിവാക്കുക വേണം ഹേ കാമാന്ത ഹേ, രോഗാദികളെല്ലാം ഒഴിവാക്കുക വേണം എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടില്ലേ? ഈ രോഗാദികളെ ഒഴിവാക്കിക്കൊണ്ട് ഈ ലോകത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്ന ജോലി ആരുടേതാണ്? വിഷ്ണുവിൻ്റേതാണ്. ഈ ലോചനം ആദീന്ദ്രിയം ഏതെങ്കിലും ഒന്നിങ്ങി ആലോചന കൂടാതെ അബദ്ധമെങ്കിലും അണഞ്ഞാൽ അതിനെ ഉടനെ പരിഹരിച്ചു തരണമെന്ന് പറയുന്നതും ശിവനോടാണ്. പക്ഷെ ആ കൂടെ തന്നെ കോലതീരശ സ്തവത്തിൽ മറ്റൊരു പദ്യത്തിൽ ചൊല്ലുന്നില്ലേ, ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ചാൽ ആലോകന മാത്രേണ ഭരിക്കുന്നനിവേലം. ഈ ലോകത്തെ ക്ഷണമാത്രേണ സൃഷ്ടിച്ച് ആലോകന മാത്രേണ ഭരിക്കുന്ന അനുവേലം, അതിനെ ഭരിക്കുകയും കൂടെ ചെയ്യുകയാണ്. സൃഷ്ടിയും സ്ഥിതിയും ശിവനാണ് ചെയ്യുന്നതെന്ന് കോലതീരശ സ്തവത്തിലും അതുപോലെയുള്ള പല കൃതികളിലും പറയുന്നുണ്ട്. വേറൊരു തരത്തിൽ നമ്മളിതിനെ നോക്കുമ്പോൾ പല കൃതികളിലൂടെ ഗുരുദേവൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. എന്താണ് പറഞ്ഞു വയ്ക്കുന്നത്? ഗുരുദേവൻ പറഞ്ഞു വയ്ക്കുന്നു, ഇവിടെ പല പല കൃതികളിലും ഗുരുദേവൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, അടിക്കു പന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്ന്. അങ്ങനെയില്ലേ? ആ പദ്യത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് എന്താണ്? ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരിൽ ബ്രഹ്മാവും വിഷ്ണുവും ചേർന്ന് ഈ ശിവസ്വരൂപത്തിൻ്റെ ആദി അന്തം എന്തെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഭഗീരഥ പ്രയത്നം നടത്തി. ഒരാൾ ഭൂമി തുറന്ന് താഴേക്ക് പോയി ഇതിൻ്റെ ആരംഭം എവിടെയാണെന്ന് കാണാൻ, മറ്റേയാൾ ഇതിൻ്റെ അവസാനം എവിടെയാണെന്ന് കാണാൻ പോയിട്ട് ഒന്നും കാണാൻ സാധിച്ചില്ല.
അടിക്ക് പന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്ന് അടുത്ത് കണ്ടതില്ല നിന്നെ ഇന്നും അഗ്നിശൈലമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇവർക്ക് ബ്രഹ്മാവിഷ്ണു മഹേശ്വരർക്ക് പോലും പിടികിട്ടാത്ത, ഇതിൻ്റെ അഞ്ചാമത്തെ പദ്യത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അഞ്ചാമത്തെ പദ്യത്തിൽ വരുമ്പോൾ പറയുന്നുണ്ട്, ഗോവിന്ദനും നയന പങ്കജമിട്ടു കൂപ്പി മേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭോ എന്ന്. ഗോവിന്ദനും നയന പങ്കജമിട്ടു കൂപ്പി മേവുന്നു നിൻ മഹിമ ആരറിയുന്നു ശംഭോ. ഗോവിന്ദൻ ആരാണ്? ഗോവിന്ദൻ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവും നയനപങ്കജമിട്ട് കൂപ്പി മേവുകയാണ്, നിന്നെ നിന്നെ പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. നിൻ മഹിമ ആരറിയുന്നു ശംഭോ എന്ന് പറയുകയാണ്. നിന്റെ മഹിമ ഗോവിന്ദന് പോലും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ അതിനെല്ലാം അതീതനാണ് ഗുരുവിൻ്റെ ശംഭു, ഗുരുവിൻ്റെ പരമശിവൻ. ഗുരുവിൻ്റെ പരമശിവൻ സാക്ഷാൽ പരബ്രഹ്മമൂർത്തി ഭാവമാണ്, മറ്റൊന്നുമല്ല. അതിന് ദേവീ ദേവതാ സങ്കല്പങ്ങളിലോ ത്രിമൂർത്തി സങ്കല്പങ്ങളിലോ ഒന്നും ഒതുക്കി നിർത്താൻ പറ്റുന്നതല്ല ഗുരുവിൻ്റെ ശിവസങ്കല്പം. അത് മനസ്സിലാക്കണം. അതിന് മറ്റ് മറ്റ് പല അതിൽ നിന്ന് മറ്റ് പലതും ആശയങ്ങളും ഉടലെടുക്കുന്നുണ്ട്. അത് മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് സമയം കിട്ടുമെങ്കിൽ പറയാം. ഇപ്പോഴത് പറയുന്നില്ല.